കേരളത്തിൽ എന്നല്ല, ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന പണക്കാരനായിട്ടുള്ള, ആളുകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ അമരക്കാരൻ CJ Roy എന്ന വ്യക്തി പെട്ടെന്ന് ഒരു ദിവസം സ്വന്തം ജീവിതം അവസാനിപ്പിക്കുന്നു. 1-2 ദിവസമായിട്ട് നമ്മൾ എല്ലാവരും ഈയൊരു വാർത്തയിലൂടെയാണ് കടന്നു പോകുന്നത്. ശരിക്കും കേരളം മൊത്തം ഞെട്ടിയിരിക്കുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു ഇത്. കാരണം അദ്ദേഹം അത്രത്തോളം കേരളത്തിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ഒരു മനുഷ്യൻ തന്നെയായിരുന്നു. ആ ഒരു രീതിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ സാമൂഹിക ഇടപെടലുകളെല്ലാം, അല്ലേ? അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പോലെ ഒരാൾ ഇങ്ങനെ ചെയ്യുമോ എന്ന് ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ സാധിക്കാത്ത ഒരു കാര്യമാണ്. ഇവിടെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ഒരിക്കലും അദ്ദേഹത്തെക്കുറിച്ചോ ഈ മരണവാർത്തയെ സംബന്ധിച്ചുണ്ടായിട്ടുള്ള വിഷയങ്ങൾ സംബന്ധിച്ചോ അല്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ സംസാരിച്ചതുകൊണ്ട് നമ്മുടെ ലൈഫിൽ നമുക്കൊന്നും നേടാനുമില്ല. എന്നാൽ ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ട, അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഒരുപാട് സംഭവങ്ങളിൽ നിന്നെല്ലാം നാം മനസ്സിലാക്കേണ്ട ഒരു സത്യമുണ്ട്. ശരിക്കും എന്താണ് ജീവിതം? എന്താണ് ഒരു മനുഷ്യൻ്റെ ലക്ഷ്യം? പണം എത്രമാത്രം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്? പണം മാത്രമാണോ ജീവിതം, അതോ മറ്റു പലതും ഒരു മനുഷ്യന് ആവശ്യമുണ്ടോ? ഇതിനെയെല്ലാം സംബന്ധിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. Hi guys, welcome back to Unstoppable Life. ആദ്യമേ പറയട്ടെ, പണം കംഫേർട്ട് തരും, സ്വാധീനം തരും, അഭിമാനം തരും. ഇതെല്ലാം ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ പണം മാത്രമാണ് കംഫേർട്ട് തരുന്നത്, സ്വാധീനം തരുന്നത്, സമാധാനം സന്തോഷം തരുന്നത് എന്നാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത് എങ്കിൽ നിനക്ക് തെറ്റി. അതിനുള്ള ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് ഇതുപോലെയുള്ള ഇത്തരം സംഭവങ്ങൾ. ഇത്തരം വാർത്തകൾ കേൾക്കുമ്പോൾ പലരും ചിന്തിക്കുന്ന കാര്യമായിരിക്കും, എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ എന്തുകൊണ്ട് അദ്ദേഹം ജീവിതം നശിപ്പിച്ചു, അദ്ദേഹത്തിന് ഇത്രയും സമ്പത്ത് ദൈവം കൊടുത്തിട്ടും ഇത്രയും പണം ഉണ്ടായിട്ടും, അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ പണത്തിൻ്റെ പിറകെ പോകുമ്പോൾ ഇത്രയും സമ്പത്തുള്ള ഒരു മനുഷ്യൻ എന്തിന് ഇങ്ങനെ ചെയ്യുന്നു, ഇത്രയും ബുദ്ധിയില്ലാത്തവരാണോ അവർ, അതിനു മാത്രം അവർ എന്ത് പ്രശ്നമാണ് അനുഭവിക്കുന്നത്, ഇനി എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ അഭിമാനത്തോടെ ജീവിക്കാനുള്ള ഒരു സമ്പത്തെങ്കിലും അദ്ദേഹത്തിൻ്റെ കയ്യിൽ ബാക്കി ഉണ്ടാകില്ലേ, മരണത്തിന് സ്വന്തം ജീവിതത്തെ വിട്ടുകൊടുക്കണോ എന്ന രീതിയിൽ വരെ ചിന്തിക്കുന്ന ആളുകളുണ്ടാകും. നമ്മളിൽ പലരും അങ്ങനെ ചിന്തിച്ചവരും ആയിരിക്കും, അല്ലേ? എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട സത്യം, പണം കംഫേർട്ട് തരും, പക്ഷേ സമാധാനം, പീസ്ഫുൾ മൈൻഡ് ഒരിക്കലും നമുക്കത് കാശ് കൊടുത്ത് വാങ്ങാൻ സാധിക്കില്ല. ഇവിടെയാണ് ഗായ്സ് നമുക്ക് സംസാരിക്കാനുള്ളത്. ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ നടക്കുന്ന പ്രശ്നങ്ങൾ ഒരിക്കലും മറ്റൊരാൾക്ക് പുറമേ നിന്നും പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ സാധിക്കില്ല. നിന്നോട് ഞാനൊന്ന് ചോദിക്കട്ടെ, നീ ശരിക്കും എന്തിനു വേണ്ടിയിട്ടാണ് പണം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നത്? അതിനുള്ള നിന്റെ ഉത്തരം ഒരു പക്ഷേ ആഗ്രഹിക്കുന്ന ലൈഫ് നേടിയെടുക്കാൻ, കുടുംബത്തെ നോക്കാൻ, നല്ല സ്റ്റാറ്റസ്, അന്തസ്സോടെ ജീവിക്കാൻ ഒക്കെ ആണ് എന്നായിരിക്കും ഒരു പക്ഷേ നിന്റെ ഉത്തരം. ഇതൊന്നും ഒരിക്കലും തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും പണം ഉണ്ടാക്കണം, ഈ പറയുന്ന രീതിയിലൊക്കെ അന്തസ്സോടെ ജീവിച്ച് കാണിക്കുകയും വേണം.
പക്ഷേ പണത്തിൻ്റെ പിറകെ പോകുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ ഒരു പക്ഷേ നമ്മുടെ റൂട്ടൊന്ന് വ്യതിചലിക്കാൻ സാധ്യതയുണ്ട്. അവിടെയാണ് പലർക്കും തെറ്റുകൾ, പ്രശ്നങ്ങൾ സംഭവിക്കുന്നത്. അതെ ഗൈസ്, പണത്തിൻ്റെ പിറകെ പോകുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ ചിലപ്പോൾ ഒരു ഊരാക്കുടുക്കിൽ പെട്ടുപോയേക്കാം. ജീവിത ലക്ഷ്യങ്ങൾ നേടാൻ വേണ്ടിയിട്ട് പണത്തിന് പിറകെ പോകുമ്പോൾ പലപ്പോഴും നമ്മുടെ ഉറക്കം കുറയുകയും സ്ട്രെസ്സ് കൂടുകയും ട്രസ്റ്റ് കുറയുകയും ഒറ്റപ്പെടൽ കൂടുകയുമൊക്കെ ചെയ്യും. ജീവിത ലക്ഷ്യങ്ങൾ നേടാൻ വേണ്ടിയിട്ട് പണത്തിന് പിറകെ പോകുമ്പോൾ പലപ്പോഴും നമ്മുടെ ഉറക്കം നഷ്ടപ്പെടുകയും സ്ട്രെസ്സ് കൂടുകയും ട്രസ്റ്റ് കുറയുകയുമൊക്കെ ചെയ്യും. നമ്മൾ ഒരു ബിസിനസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് മുന്നേറുമ്പോൾ 5 കാര്യകാരണങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് പ്രശ്നങ്ങളുണ്ടാക്കും. 5 തരം പ്രശ്നങ്ങൾ ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചേക്കാം. അതിനെ ഓവർകം ചെയ്യുന്നിടത്താണ് നമ്മുടെ വിജയം, സക്സസ് ഉള്ളത്. എന്തൊക്കെയാണ് ആ പ്രശ്നങ്ങളെന്നല്ലേ? Number 1, Over pressure. അതായത് എപ്പോഴും ടോപ്പിൽ തന്നെ നിൽക്കണം എന്നുള്ള പ്രഷറാണത്. ഒരുവിധം ബിസിനസ് ചെയ്യുന്ന ആളുകളൊക്കെ നേരിടുന്ന ഒരു പ്രശ്നമായിരിക്കും ഇത്. നമ്പർ 2, Loneliness. അതായത് നമ്മുടെ ചുറ്റും എപ്പോഴും ആളുകളുണ്ടാകും, പക്ഷേ നമ്മുടെ സന്തോഷങ്ങളും ദുഃഖങ്ങളും പങ്കുവെക്കാൻ പറ്റിയ, മനസ്സ് തുറന്ന് സംസാരിക്കാൻ പറ്റിയ ഒരാൾ ഒരു പക്ഷേ നമ്മുടെ കൂടെ ഉണ്ടാകില്ല. അതും ഒരു പ്രശ്നമായേക്കാം. Number 3, Trust issues. പണം കൂടുമ്പോൾ ആരെ വിശ്വസിക്കണം എന്നുള്ള confusion. And number 4, Image maintain stress. ഉള്ളിൽ തകർന്നിരിക്കുകയാണെങ്കിലും പുറമേ സ്ട്രോങ് ആണെന്ന് കാണിക്കേണ്ടുന്ന അവസ്ഥ. ഇതും ഒരു പക്ഷേ നാം കാണുന്ന പല കോടീശ്വരന്മാരുടെയും സ്ഥിരമായിട്ടുള്ള ഒരു പ്രോബ്ലം ആയിരിക്കാം. And the last number 5, burnout plus sleepless night. അതായത് ശരീരം ഓണായിരിക്കും, പക്ഷേ മനസ്സ് ഡെഡായിട്ടുണ്ടാകും. ഈ 5 കാര്യങ്ങളിലും നാം പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവ 5ഉം പണം കൊണ്ട് നേരെയാക്കാൻ സാധിക്കാത്തതാണ്. അതായത് നമ്മുടെ മനസ്സുമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഇവ മുഴുവനും, അല്ലേ? അതുപോലെ തന്നെ ഇത്തരം പ്രശ്നങ്ങൾ നേരിടുന്നവരെ കൂടെ നിൽക്കുന്ന ഒരാൾക്കും പൂർണ്ണമായിട്ടും കണ്ട് മനസ്സിലാക്കാൻ സാധിക്കുകയുമില്ല. കാരണം ഇത് അവരുടെ ഉള്ളിലുള്ള പ്രശ്നമായിരിക്കും. നാം ജീവിതത്തിൽ സക്സസ് ആയി എന്ന് വിചാരിക്കുന്ന പലരും, അല്ലെങ്കിൽ അവരെപ്പോലെ ആയി തീർന്നിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് നാം മനസ്സിൽ വിചാരിക്കുന്ന പല ആളുകളും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. തീർച്ചയായിട്ടും പണം ഇമ്പോർട്ടൻസ് തന്നെയാണ്. പക്ഷേ പീസ്ഫുൾ മൈൻഡില്ലെങ്കിൽ പണം ഉണ്ടെങ്കിലും ജീവിതം നരകതുല്യമാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്ന്, നമ്മുടെയൊക്കെ ജീവിതം ഒരു ബാലൻസാണ്. തീർച്ചയായിട്ടും പണം വേണം, പക്ഷേ അതിനോട് കൂടെ തന്നെ ഹെൽത്ത്, ഫാമിലി, പീസ്ഫുൾ മൈൻഡ് ഇതെല്ലാം വേണം. അതാണ് ആനന്ദകരമായ ജീവിതം എന്ന് പറയുന്നത്.
ഇതിൽ ഏതെങ്കിലും ഒന്ന് പൂർണ്ണമായിട്ടും മിസ്സായാൽ ഒരു പക്ഷേ അത് നമ്മുടെ ജീവിതത്തെ തന്നെ പൂർണ്ണമായിട്ടും ബാധിച്ചേക്കാം. ഒരു പക്ഷേ നീ തന്നെ ഇതിൽ ഏതെങ്കിലും ഒരു പ്രശ്നം അനുഭവിക്കുന്നുണ്ടാവും. പക്ഷേ നീ മനസ്സിലാക്കേണ്ടത് നീ ഒരിക്കലും വീക്കായിട്ടുള്ള ആളോ ഫെയിലിയറായിട്ടുള്ള ആളോ അല്ല. നീ ഇപ്പോൾ ടയേർഡായിരിക്കും, പക്ഷേ അത് നോർമലായിട്ടുള്ളൊരു കാര്യമാണ്. ടയേർഡായാൽ വിശ്രമിക്കണം, എന്നിട്ട് കരുത്തുറ്റ ആർജവത്തോടെ തിരിച്ചു വരണം. അതാണ് വേണ്ടത്. അല്ലാതെ നമ്മുടെ ജീവിതം ഒരിക്കലും ഗായ്സ് നാം വിട്ടുകൊടുക്കരുത്. നിങ്ങൾ എത്ര തന്നെ ഈ പറയുന്ന പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട് എങ്കിലും അതിനെയെല്ലാം വളരെ സിമ്പിളായിട്ടുള്ള പരിഹാരങ്ങളിലൂടെ നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. വെറും 5 കാര്യങ്ങളിലൂടെ നമുക്ക് വളരെ സന്തോഷകരമായിട്ട് ആനന്ദത്തോടെ നമ്മുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനും സന്തോഷത്തോടെ ജീവിക്കാനും സാധിക്കും. അതിൽ ആദ്യം തന്നെ ഒന്നാമത്തേതായിട്ട് നമുക്ക് പറയാനുള്ളത് സംസാരിക്കുക എന്നുള്ളതാണ്. അതെ ഗൈസ്, നമ്മുടെ ഉള്ളിലുള്ള എന്തെങ്കിലും വിഷമമോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഉള്ളിൽ തന്നെ വെക്കാതെ നമ്മുടെ ഫ്രണ്ട്സ്, ഫാമിലി, ടീച്ചർ, ഇനി അവർ ആരുമല്ലെങ്കിൽ ഒരു കൗൺസിലറുടെ അടുത്തെങ്കിലും നമ്മുടെ വിഷമങ്ങൾ തുറന്ന് പറയുക. അത് തന്നെ നിങ്ങളുടെ മൈൻഡിനെ ഒരുവിധം പീസ്ഫുൾ ആക്കിയെടുക്കും. നമ്പർ 2, നമ്മൾ എത്ര തിരക്കുള്ള ആളാണെങ്കിലും അല്ലെങ്കിലും 7 മുതൽ 8 മണിക്കൂർ തീർച്ചയായിട്ടും നാം ഉറങ്ങിയിരിക്കണം. കാരണം ഉറക്കം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു മെഡിസിനാണ്. ഒരുപാട് പ്രശ്നങ്ങൾക്ക് ആരോഗ്യപരമായിട്ടുള്ള ഉറക്കം ഒരു മരുന്ന് തന്നെയാണ്. അതുകൊണ്ട് മിനിമം 7-8 മണിക്കൂറെങ്കിലും നാം ഉറങ്ങാൻ വേണ്ടി ശ്രമിക്കണം. നമ്പർ 3, ഇന്നത്തെ കാലത്ത് നാം നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് തന്നെ ഡിജിറ്റൽ ലോകത്തിലൂടെയാണ്, അല്ലേ? പക്ഷേ നമുക്കാവശ്യമായിട്ടുള്ള ഒരു റെസ്റ്റ് നാം അവിടെ എടുക്കേണ്ടതുണ്ട്. പക്ഷേ നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു റെസ്റ്റ് അവിടെ നാം എടുക്കേണ്ടതുണ്ട്. ഒരിക്കലും പൂർണ്ണമായിട്ട് ആധുനിക സൗകര്യങ്ങളെ ഒഴിവാക്കാൻ നമുക്ക് സാധ്യമല്ല. പക്ഷേ ദിവസവും ഒരു മണിക്കൂറെങ്കിലും നാം ആ ലോകത്ത് നിന്നും വിട്ടു നിൽക്കാൻ ശ്രമിക്കണം. നമ്മുടെ ഫോൺ ഒരു മണിക്കൂറെങ്കിലും നാം ഒഴിവാക്കി ഫ്രീ ആയിട്ട് കാമായിട്ടിരിക്കണം. അത് നിങ്ങൾക്ക് നല്ല ഊർജവും സന്തോഷവും തരും. ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ അത് നിങ്ങളെ സഹായിക്കും. Number 4, do exercise. ഇത് കേൾക്കുമ്പോൾ പലർക്കും ഒരു ബുദ്ധിമുട്ട് തോന്നിയേക്കാം. പലർക്കും ഇത് ഒരിക്കലും ശീലമില്ലാത്ത കാര്യമായേക്കാം. പക്ഷേ നാം മനസ്സിലാക്കേണ്ടത് ദിവസവും ഒരു 20 മിനിറ്റെങ്കിലും നടക്കാൻ നാം തുടങ്ങിയാൽ അത് തന്നെ നല്ല ഒരു എക്സസൈസാണ്. നമ്മുടെ മൈൻഡിനെ ഒരുപാട് കാം ആക്കാൻ ഇത് സഹായിക്കും. അതുകൊണ്ട് പ്ലീസ് ഗൈസ്, ആരോഗ്യകരമായിട്ടുള്ള നടത്തം കൊണ്ടെങ്കിലും please do exercise daily, minimum 20 മിനിറ്റെങ്കിലും. And the last one, number 5, professional help. നമുക്ക് എന്തെങ്കിലും കാര്യമായിട്ടുള്ള മാനസിക ബുദ്ധിമുട്ടുകളോ ടെൻഷനുകളോ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നാം അവിടെ ഒരു ഡോക്ടറുടെയോ കൗൺസിലറുടെയോ സഹായം തേടുക എന്നുള്ളതാണ്. പലരും ഇങ്ങനെയുള്ള വിഷമങ്ങൾ വരുമ്പോൾ അവോയ്ഡ് ചെയ്യുകയാണ് പതിവ്. ഒരു പക്ഷേ നാം ഇതിനു വേണ്ടി ഡോക്ടറെ അല്ലെങ്കിൽ കൗൺസിലറെ കാണിക്കുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ളവർ നമ്മളെ എങ്ങനെ വിലയിരുത്തും എന്ന ചിന്താഗതി കൊണ്ടാണ് പലരും ഇതിനെ അവോയ്ഡ് ചെയ്യുന്നത്. ഇതൊരു സ്ട്രെങ്ത്താണ്. പരിപൂർണമായ സ്ഥിതിയിലേക്ക് പഴയതിനേക്കാളും കരുത്തോടെ തിരിച്ചു വരാനുള്ള മെഡിസിൻ ആണ് ഇത്. ഇന്നത്തെ കാലത്ത് ജനങ്ങൾ ഇതൊക്കെ നോർമലൈസ് ആയിട്ട് എടുക്കുന്ന വിഷയവുമാണ് എന്നതാണ് സത്യം. അതുകൊണ്ട് ഗൈസ്, തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ നിങ്ങൾ ഒരു ഡോക്ടറുടെയോ കൗൺസിലറുടെയോ സഹായം തേടുക. അല്ലാതെ വെറുതെ അതിനെ ഗുരുതരമായ പ്രശ്നങ്ങളിലേക്ക് എത്തിക്കാതിരിക്കുക. ഗൈസ്, പണം മാത്രമല്ല ജീവിതം. സ്നേഹം, ബന്ധങ്ങൾ, ആരോഗ്യം, മനസ്സമാധാനം ഇതെല്ലാം ജീവിതത്തിലെ വലിയ പാർട്ടുകൾ തന്നെയാണ്. അതുകൊണ്ട് ഇതൊക്കെ പണം കൊണ്ട് മാത്രം നേടിയെടുക്കാം എന്ന് ചിന്തിച്ച് മുന്നോട്ട് പോയാൽ ഒരു പക്ഷേ പണം നേടിക്കഴിയുമ്പോൾ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമോ ബന്ധങ്ങളോ ഒന്നും നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കില്ല. അതുകൊണ്ട് ഇതെല്ലാം മുറുകെ പിടിച്ചിട്ട് തന്നെ വേണം നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് മുന്നേറാൻ. ഗൈസ്, ഈ രാത്രി കഴിഞ്ഞാൽ വെളിച്ചം വരും. Stay alive, stay strong. Good luck guys.